ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഖ്ലാഖിലെ പാഠം 2 നോക്കുന്നത്. അതിനു മുമ്പ് തന്നെ നമ്മൾ പാഠം 1 ഇന്നലെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടാവും, കണ്ടവരും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ എന്തൊക്കെയാണ് പഠിച്ചത്? കുറേ കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ നമ്മൾ പാഠത്തിൻ്റെ പേരെന്തായിരുന്നു? നല്ല സ്വഭാവങ്ങൾ. അപ്പോൾ നല്ല സ്വഭാവങ്ങൾ എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നല്ല സ്വഭാവങ്ങൾ എന്നുള്ള പാഠം നമ്മൾ ഇന്നലെ പഠിച്ചു. അതിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നല്ലോ. അപ്പോൾ അത് അങ്ങനെ പ്രാർത്ഥിക്കുന്നത് പഠിച്ചു നമ്മൾ. പിന്നെ സ്വൽസ്വഭാവം എന്താണെന്ന് പഠിച്ചു. സ്വൽസ്വഭാവത്തിൻ്റെ ഉദാഹരണങ്ങൾ പഠിച്ചു. അതിൽ മൂന്നെണ്ണമെങ്കിലും ഞാൻ ഒന്നും കൂടെ പറയാം. സ്വൽസ്വഭാവത്തിൻ്റെ മൂന്നെണ്ണമെങ്കിലും നിങ്ങൾ ഉറപ്പായി പഠിക്കുക, അല്ലെങ്കിൽ അഞ്ചെണ്ണമെങ്കിലും പഠിച്ചു വെക്കുക. കാരണം അത് നമുക്ക് എന്തായാലും എക്സാമിന് ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞ നബിയുടെ പ്രാർത്ഥിക്കാറുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു നമ്മൾ. പിന്നെ സ്വൽസ്വഭാവം എന്താണെന്ന് പഠിച്ചു. അങ്ങനെയൊക്കെ കുറച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ പാഠത്തിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇന്നലെ തദ്രീബാത്തൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ? അതിൽ ഒന്നാമത്തെ തദ്രീബാത്ത് നമ്മൾ ഇന്നലെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് വിട്ടു. എന്നാൽ നമുക്കിപ്പോൾ തന്നെ പറയാം. ഒന്നാമത്തെ പാഠത്തിലത്തെ ഒന്നാമത്തെ തദ്രീബാത്താണ് അത് ലാസ്റ്റ് പറയാമെന്ന് പറഞ്ഞു, പിന്നെ ഞാൻ മറന്നു. അപ്പോൾ ഒന്നാമത്തെ തദ്രീബാത്ത് നോക്കാം. ഉസ്താദ് വായിക്കുമ്പോൾ കണ്ണടച്ച് ഏറ്റു പറയാം. അത് സിമ്പിളാണ്. നമ്മൾ ഉസ്താദ് പറയും, അത് നമ്മൾ കണ്ണടച്ചൊന്ന് പറയാം. അതാണ്. അത് ജസ്റ്റ് ഒന്ന് ഞാൻ വായിക്കാം. ഞാൻ സ്വൽസ്വഭാവിയാകും. നല്ലവരുമായി മാത്രമേ കൂട്ടുകൂടുകയുള്ളൂ. സ്വൽസ്വഭാവത്തിൽ പെട്ട പുതിയ കാര്യങ്ങൾ ശീലിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്കിനി നമ്മളെ മെയിനായിട്ടുള്ള ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ടുള്ള രണ്ടാമത്തെ പാഠത്തിലേക്ക് കടന്നാലോ. ആത്മാർത്ഥത വാക്കിലും പ്രവൃത്തിയിലും. പെരുന്നാൾ ഡ്രസ് എടുക്കാൻ വസ്ത്രശാലയിലെത്തിയ അൻവർ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. നല്ല തിരക്കുണ്ട്. ചുമരിലെ TV screen അവൻ്റെ കണ്ണിൽ പെട്ടു. കടയിൽ വന്നവരുടെ എല്ലാം ചിത്രങ്ങൾ അതിൽ തെളിയുന്നു. അൻവറിനെയും പിതാവിനെയും അവനതിൽ കണ്ടു. ആരാണ് ഇതൊക്കെ ക്യാമറയിൽ പകർത്തുന്നത്? അവൻ ചുറ്റുമൊന്ന് നോക്കി, ചുറ്റും നോക്കി. ആരെയും കാണുന്നില്ല. അവൻ കൗതുകത്തോടെ പിതാവിനോട് കാര്യമന്വേഷിച്ചു. മകനെ, അതാണ് നിരീക്ഷണ ക്യാമറ. ബാക്കി കാര്യങ്ങൾ നിനക്ക് വീട്ടിൽ വെച്ചു പറഞ്ഞു തരാം. അൻവറിന് ജിജ്ഞാസയായി. വീട്ടിൽ എത്തിയപ്പോൾ അവൻ കൂടുതൽ കേൾക്കാനായി ഇരുന്നു. ഉപ്പ പറഞ്ഞു തുടങ്ങി. കടയിൽ ക്യാമറ നമ്മെ നിരീക്ഷിക്കുകയും പകർത്തുകയും ചെയ്യുന്നതാണ് നീ നേരത്തെ കണ്ടത്. അള്ളാഹുവും നമ്മെ സദാസമയവും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ നാം ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അള്ളാഹു കാണുന്നുണ്ടെന്ന ബോധം നമുക്ക് വേണം. ആത്മാർത്ഥതയെക്കുറിച്ചുള്ള ചോദ്യത്തിനു ഉത്തരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അപ്പോൾ നമ്മുടെ ഇബാദത്തുകൾ നിഷ്കളങ്ക ഹൃദയത്തോടെ ആയിരിക്കണം. അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. അങ്ങനെ അല്ലാത്ത ഒരമലുകളും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഒരു അമൽ ചെയ്യുമ്പോൾ അതു മറ്റുള്ളവരെ കാണിക്കാനോ പ്രദർശിപ്പിക്കാനോ ആവരുത്. അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. അല്ലെങ്കിൽ അത് ലോകമാന്യത്തിന് വേണ്ടിയാവും. അപ്പോൾ ആരോഗ്യത്തിനു വേണ്ടി നോമ്പെടുക്കുന്നതോ? അൻവർ ചോദിച്ചു. ഉപ്പ പറഞ്ഞു, ഒരു അമൽ കൊണ്ട് ആരോഗ്യപരമായ നേട്ടങ്ങൾ മാത്രം ഉദ്ദേശിക്കരുത്. അതും ഇഖ്ലാസിന് കോട്ടം വരുത്തുന്നതാണ്. അള്ളാഹു പറയുന്നത് അമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹു മുഖ്ലിസീന ലഹുദ്ദീന എന്നാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളെ പാഠത്തിൽ നമുക്ക് ഉള്ളത്. പാഠം വായിക്കാനുള്ളത് നമുക്ക് ഇത്രയും മാത്രമാണുള്ളത്. ഇനി നമുക്ക് ഉത്തരങ്ങൾ നോക്കാം. ഒന്നാമത്തേത് ഉത്തരം കണ്ടെത്താം. ഇഖ്ലാസ് എന്നാൽ എന്ത്? ഇഖ്ലാസ് എന്നാൽ എന്തെന്നാണ് ആദ്യത്തെ ചോദ്യം. ഇതിലാകെ രണ്ട് ചോദ്യമേ വരുന്നുള്ളൂ. ഇഖ്ലാസ് എന്നാൽ എന്ത്? ഇഖ്ലാസ് എന്തിട്ടാന്നുള്ളത് ഇവിടെ ഉണ്ട്. ഇതാണ് ഇഖ്ലാസ്. ഞാൻ ഇതാ ഇവിടെ കാണിക്കുന്നില്ലേ, അപ്പം അതിൽ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഇവിടെ കാട്ടിത്തരാം.
ദാ ഇവിടെ മുതൽ ഇങ്ങനെ വെച്ചാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. ഇതേ കണ്ടില്ലേ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അള്ളാഹു സ്വീകരിക്കാത്ത അമലേത്? ഒന്നാമത്തേൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞല്ലോ, അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ് എന്ന്. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അള്ളാഹു സ്വീകരിക്കാത്ത അമലേത്? ഇഖ്ലാസ് അല്ലാത്ത ഒരു അമലുകളും അള്ളാഹു സ്വീകരിക്കുകയില്ല. കണ്ടോ, ഇവിടെ ഉണ്ട്, അങ്ങനെ അല്ലാത്ത ഒരു അമലുകളും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഇങ്ങനെ കാണിക്കുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവില്ല, പക്ഷെ ഇവിടെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു ഇത്. കണ്ടെത്താം ഇഖ്ലാസിൻ്റെ ഭംഗം വരുന്ന കാര്യങ്ങൾ, അത് ഞാൻ പറയാം, ലാസ്റ്റ് പറയാം. പൂരിപ്പിക്കാം. വമാ ഉമറു ഡാഷ് ദീന, അത് നമ്മുടെ ഇപ്പുറത്തെ പേജിൽ ജസ്റ്റ് ഡിവൈഡ് ഇട്ടിട്ടുണ്ട് ഞാനപ്പോൾ. ഇതും നിങ്ങൾക്ക് ചിലപ്പോൾ ഇവിടെ ഒന്നും മനസ്സിലാവുന്നുണ്ടാവില്ല, അപ്പോൾ ഞാൻ അവിടെ കൊടുക്കാം. ഇവിടെ കൊടുക്കാം. ചോദ്യം വായിക്കാം. വമാ ഉമിറു ലില്ലസീന ഉത്തരം വമാ ഉമിറു ലില്ലസീന വല്ലാഹു മുഖലിസീന ലഹുദ്ദീന എന്നാണെന്നില്ല, ഞാൻ വായിച്ചപ്പോൾ അങ്ങനെ വായിച്ചെന്നുള്ളൂ. രണ്ടാമത്തേത് അൻ തൗബുദുല്ലാഹു ഡാഷ് യറാക്ക, അത് ഇവിടെയാണ്. അൻ തൗബുദുല്ലാഹു കഅന്നക ഇവിടെ കൊടുത്തിട്ടുണ്ട്. കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. ഓക്കെ. താഴെയുള്ള പദങ്ങൾ വായിച്ച ശേഷം കാണാതെ എഴുതാൻ ശ്രമിക്കുക. നിഷ്കളങ്കത, നിരീക്ഷണം, പ്രശസ്തി, അപ്രത്യക്ഷം. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഇത് കാണാണ്ട് എഴുതാൻ കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. അടുത്തത്, താഴെ കൊടുത്ത ആശയങ്ങൾക്ക് യോജിച്ച ഖുർആൻ വചനം, ഹദീസ് വചനം എന്നിവ പാഠത്തിൽ നിന്നും കണ്ടെത്തുക. നീ അള്ളാഹുവിനെ കാണുമ്പോൾ അവൻ ഇബാദത്ത് ചെയ്യുക, അവനെ ഇബാദത്ത് ചെയ്യുക. അവനെ നീ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. 2. നിഷ്കളങ്കരായ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനല്ലാതെ മനുഷ്യർക്ക് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഉത്തരം ഞാൻ പറയാം. അതിന് മുമ്പ് തന്നെ ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഈ യൂട്യൂബ് ചാനൽ ഞാൻ പറഞ്ഞല്ലോ, ഈ YouTube channel normally this എന്റെ മോന്റെ കൺസ്ട്രക്ഷൻ, അതായത് എന്റെ ഉമ്മച്ചിയാണ് ഇതിൽ വീഡിയോസ് ഒക്കെ ഇടുക, ഞാനത് തിരിഞ്ഞു പോലും നോക്കലില്ല. അപ്പോൾ അങ്ങനെയാണ് വെറുതെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വായിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങനെ വായിച്ചു. ഇതാക്കി ഞാൻ ചോദിച്ചു, നമുക്കൊന്ന് യൂട്യൂബിൽ ഇട്ടാലോ ചോദിച്ചു. അപ്പം ആ ഇടാം എന്ന് പറഞ്ഞ് യൂട്യൂബിലിട്ടതാണ്. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ രണ്ടാമത്തെ പാഠം ഫിനിഷായി. അപ്പോൾ ഇനി രണ്ടാമത്തെ പാഠത്തിൽ വരുന്ന ഒരുവിധം ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പഠിച്ചു. ഇനി മൂന്നാമത്തെ പാഠം ക്ലിയർ ആയിട്ട് തന്നെ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പറ്റും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.